നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ചോരക്കുഴി സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് പള്ളിയുടെ ജനസേവന പദ്ധതികളുടെ ഭാഗമായി സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം കണ്ടനാട് ഭദ്രാസന മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് തിരുമേനി നിർവഹിച്ചു. നിർധനരായ കിടപ്പ് രോഗികളുടെ ആവശ്യത്തിനായി hospital bed, wheel chair, walker, air bed, oxygen concentrator തുടങ്ങിയ മെഡിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയും ആവശ്യം കഴിയുന്ന മുറയ്ക്ക് അവ തിരികെ വാങ്ങി മറ്റു രോഗികൾക്ക് നൽകുകയും ചെയ്യുന്ന പദ്ധതിയാണ് സ്വാന്തനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഉപകരണങ്ങളുടെ വിതരണം M L A advocate Anoop Jacob നിർവഹിച്ചു. ചടങ്ങിൽ കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ, വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, വികാരി ഫാദർ ഡോക്ടർ എഡ്വേർഡ് ജോർജ് പുറ്റാനിയിൽ, ട്രസ്റ്റി ജോസ് എം ബി മണലോടിയിൽ, സെക്രട്ടറി ജോർജ് കെ എം കണ്ടത്തിൽ പുത്തൻപുരയിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഇന്ന് രാവിലെ നമ്മുടെ പള്ളിയിൽ നൂറ് ശതമാനം സപ്പോർട്ടോടുകൂടി നമുക്ക് ചെയ്യാം. അല്ലേ, എവിടെ എന്ത് അതിൻ്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അച്ഛൻ തന്നെ.
എന്നാ ഒരു മെഡിക്കൽ എക്വ ഈ ഒരു ആശയം മുമ്പിൽ കണ്ടു.
വിതരണത്തിനാണ് ഇത് അവാർഡ്.
സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പേരിട്ട് നമ്മൾ ഇന്നിവിടെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ള ഈ പരിപാടി നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഒരു ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം.
ഇന്ന് ചോരക്കുഴി സെന്റ് സ്റ്റീഫൻസ് പള്ളിയിലെ ഇടവക അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആത്മസംതൃപ്തിയും സന്തോഷവും നൽകുന്ന ഒരു ദിവസമാണ്. നിർധനരായ കിടപ്പ് രോഗികൾക്ക് വേണ്ടി അവർക്കാവശ്യമായ സാധനങ്ങൾ വാങ്ങി നൽകുകയും അവരുടെ ഉപയോഗത്തിന് ശേഷം അടുത്തയാൾക്ക് നൽകുകയും ചെയ്യുന്ന സ്വാന്തനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പ്രോഗ്രാമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അത് ഇടവകയിലെ എല്ലാ അംഗങ്ങളും അതുപോലെ തന്നെ ഇടവകയ്ക്ക് പുറത്തുള്ള ആളുകളും ഇതിനുവേണ്ടി ഒത്തിരി സാമ്പത്തികമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ അവസരത്തിൽ എല്ലാവരോടുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ കൺവീലേക്ക് കടക്കുകയാണ്.
നമ്മുടെ പള്ളി ഇടവകയെ പറ്റിയൊക്കെ പറയുന്നത് ഒരു വിശ്വാസ കൂട്ടായ്മയാണെന്നാണ്. ഏതാണ്ട് ഒരേ വിശ്വാസമുള്ള ആൾക്കാർ ഒന്നിച്ചു കൂടി ദൈവാരാധന നടത്തുന്ന ഒരിടമാണ്. എന്നാൽ അത്രയും ഒരു കാര്യം കൊണ്ട് ഇടവകയുടെ പ്രവർത്തനം അവസാനിക്കുന്നില്ല. ക്രിസ്തു ഈ ലോകത്തിൽ നിന്ന് പിരിയുമ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ ഒരേ ഒരു കാര്യമാണ്, എൻ്റെ സാക്ഷികളായിരിക്കുക.
ക്രിസ്തു കാണിച്ച വഴി ഈ ലോകത്തിൽ യാഥാർത്ഥ്യമാക്കുവാനായിട്ട് ഉള്ള ആഹ്വാനമാണ്. നമുക്കറിയാലോ, ഇപ്പോൾ ഈ പെന്തക്കോസ്ത് പെരുന്നാളിൻ്റെ കഴിഞ്ഞുള്ള കാലങ്ങളാണ്. ആ സമയങ്ങളിൽ നമ്മൾ പലപ്പോഴും ഓർക്കുന്ന ഒന്നാണ് ക്രിസ്തു അപ്പം വർദ്ധിപ്പിച്ച് ജനങ്ങൾക്ക് കൊടുത്ത്, വിശന്നിരിക്കുന്നവർക്ക് കൊടുത്തു.
അഭിനന്ദിക്കുന്നു ഇടവക അംഗങ്ങളെ ഓരോരുത്തരെയും. നിങ്ങളെല്ലാവരുടെയും നല്ലൊരു ചെറുതും വലുതുമായ പങ്കാളിത്തത്തോടെ ഇന്ന് ഈ ഒരു ആശയത്തിലേക്ക് കടക്കുമ്പോൾ ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ അത് തീർച്ചയായിട്ടും ഈ മേഖലയിൽ കൂടുതൽ സേവനങ്ങൾ നൽകുവാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. പാലിയേറ്റീവ് രംഗം പ്രധാനപ്പെട്ട ഒരു മെഡിക്കൽ വിഭാഗം തന്നെയാണ്. ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്കുള്ള ഒരു സ- സന്ദർഭം അല്ലെങ്കിൽ ശുശ്രൂഷ എന്ന നിലയിൽ അല്ല ഇതിനെ കാണേണ്ടത്. അതിനേക്കാൾ ഏറെ ഒരു വ്യക്തിയുടെ ജീവിത നിലവാരം, ക്വാളിറ്റി ഓഫ് ലൈഫ് എല്ലാ അർത്ഥത്തിലും നിലനിർത്തി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്ന രീതിയിൽ ഇന്ന് പാലിയേറ്റീവ് രംഗം മാറിയിരിക്കുന്നു എന്നതാണ്. അപ്പോൾ അതിനായിട്ടുള്ള നല്ല സാഹചര്യങ്ങൾ നമുക്ക് ഒരുക്കാൻ കഴിയണം. അപ്പോൾ ഇന്ന് നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഹെ- ഹെൽത്ത് കേന്ദ്രങ്ങളൊക്കെ ബന്ധപ്പെട്ട ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പാലിയേറ്റീവ് സേവനം വളരെ നല്ല നിലയിലാണ് ഇന്ന് കേരളത്തിലെമ്പാടും നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ പല വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ ആ, കിടപ്പ് രോഗികളോ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പലപ്പോഴും അവിടുത്തെ പാലിയേറ്റീവ് സേവന മേഖലയെക്കുറിച്ച്.
ഇടവകയുടെ ഏറ്റവും ആദ്യത്തെ ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ ഇടവകയുടെ പള്ളി നന്നാക്കുക, പള്ളിയുടെ പരിസരം നന്നാക്കുക, അത് അതിൻ്റെ ഉറപ്പും ബലവും ഒക്കെ വരുത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. കഴിഞ്ഞ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ അതിൻ്റെ പുറകെയായിരുന്നു. പള്ളി ഇപ്പം ആരാധനാ സൗകര്യമുള്ള ഒരു ദേവാലയമായിട്ട്, ഉറപ്പുള്ള ഒരു കെട്ടുറപ്പുള്ള ഇടിഞ്ഞു വീഴാത്ത ഒരു കെട്ടിടമായിട്ട്, ആരാധനാ കേന്ദ്രമായിട്ട് അത് മാറ്റാൻ നമ്മളെ കൊണ്ട് സാധിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഈ ഇടവകയുടെ ആധ്യാത്മികമായ രംഗത്ത് വളർച്ചയുണ്ടാകുന്നു.
സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒരു ദേവാലയം അവിടുത്തെ ജനങ്ങൾക്ക് നൽകുന്ന ദൈവികമായ അനുഗ്രഹത്തോടൊപ്പം തങ്ങളിൽ ചെറിയവന് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവനെ കൈത്താങ്ങായി കൈപിടിച്ചുയർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഈ സാന്ത്വനം ദീർഘനാൾ നീണ്ടു നിൽക്കട്ടെ. എല്ലാവരുടെയും സഹായത്തോടു കൂടി മുഴുവൻ പേർക്കും നന്മ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആദ്യമേ തന്നെ പ്രാർത്ഥിക്കുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.